മോട്ടോർ വാഹനങ്ങൾക്ക് അനുവാദമില്ലാത്ത ഒരിടമുണ്ട് യുഎസിൽ. മോട്ടോർ വാഹനങ്ങളെ അനുവദിക്കാത്ത ഒരു കൊച്ചു ദ്വീപ്. പേര് മാക്കിനോ. 11.3 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലുള്ള ദ്വീപ് മിഷിഗൺ സംസ്ഥാനത്തിന്റെ ഭാഗമാണ്. മിഷിഗണിലെ അപ്പർ ലോവർ പെനിൻസുലകൾക്ക് ഇടയിൽ ഹ്യൂറൺ തടാകത്തിലായാണ് മാക്കിനോ സ്ഥിതി ചെയ്യുന്നത്. കാൽനടയായോ കുതിരവണ്ടിയിലോ സൈക്കിളിലോ ആണ് ഇവിടെയുള്ളവർ സഞ്ചരിക്കുന്നത്. 500-ലേറെ കുതിരകളെയും ദ്വീപിൽ കാണാം. കുതിരകളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഇവിടെ മോട്ടോർ വാഹനങ്ങളെ നിരോധിച്ചത് പോലും. 1898-ലാണ് ദ്വീപിൽ മോട്ടോർ വാഹനങ്ങൾ നിരോധിച്ചത്. തിരക്കൊഴിഞ്ഞ മേഖലയിൽ റോളർ സ്കേറ്റുകൾക്കും അനുമതിയുണ്ട്. നഗരത്തിലെ എമർജൻസി സർവീസിന് കീഴിൽ വരുന്ന ambulance, police car, fire truck എന്നിവയൊഴികെ മറ്റ് മോട്ടോർ വാഹനങ്ങൾക്കൊന്നും ഇവിടെ പ്രവേശനമില്ല. ശൈത്യകാലത്ത് മഞ്ഞു നീക്കാൻ സ്നോ മൊബൈലുകൾ അധികൃതർ ഉപയോഗിക്കാറുണ്ട്. ബോട്ട് മാർഗമോ ചെറുവിമാന മാർഗമോ ദ്വീപിലെത്താം. ദ്വീപിന്റെ 80% പ്രദേശവും mackinac island state പാർക്കായി സംരക്ഷിച്ചു വരികയാണ്. ഏകദേശം 500 പേരാണ് ദ്വീപിലെ സ്ഥിര താമസക്കാർ. വിക്ടോറിയൻ സ്റ്റൈലിലെ ഗ്രാൻഡ് ഹോട്ടൽ അടക്കം വാസ്തുവിദ്യയോടുകൂടിയ കെട്ടിടങ്ങളും ഇവിടെയുണ്ട്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.